ആദ്യം തന്നെ നമ്മളോട് സംസാരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് ദേവ് പ്രഭു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സിനിമാ മേഖലയിലും മറ്റു പല മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നാളെ സിനിമാ മേഖലയിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടെ ആയി മാറുന്ന ഒരു വ്യക്തിയാണ്. ദേവ് പ്രഭു തന്നെ ആവട്ടെ തന്റെ കുറച്ച് അനുഭവങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞുകൊണ്ട് എനിക്കും പറയാനുണ്ട് എന്ന് പറയുന്ന ഈ പരിപാടി ആരംഭം കുറിക്കുന്നത്.
എൻ്റെ പേര് പ്രഭു എന്നാണ്. എല്ലാവർക്കും എന്നെ അറിയാൻ മതിയാവും വിചാരിക്കുന്നു. എൻ്റെ വീട് വരുന്നത് കോഴിക്കോട് സിറ്റി തന്നെ കല്ലുത്താങ്കടവ് കോളനി എന്ന് പറയുന്ന സ്ഥലത്താണ്. പക്ഷെ ഇപ്പൊ ഞാൻ താമസിക്കുന്നത് മേത്തോർത്താഴം, അവിടെയാണ് വീടെടുത്ത് താമസിക്കുന്നത്. എനിക്കവിടെ കല്ലുത്താങ്കടവ് കോളനിയിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്, സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് ഉണ്ട്. പക്ഷെ ഞാൻ ഫ്ലാറ്റിലല്ല നിൽക്കുന്നത്. കോഴിക്കോട് സിറ്റിയിലാണെങ്കിലും ഫ്ലാറ്റിലല്ല നിൽക്കുന്നത്. സ്വന്തമായിട്ടൊരു വീട് വാങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് വേറെ ആരും വീട് വാങ്ങിയിട്ട് മാറിയിട്ടില്ല ഫ്ലാറ്റിൽ നിന്ന്. കാരണം ഒരു ഫ്ലാറ്റ് ഉള്ളപ്പോൾ ആർക്കും വേറെ വീട് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഞാൻ ഒരു വീട് വാങ്ങി മാറിയിട്ടുണ്ട്. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയാൻ തന്നെ എന്താ പറയാ, ഈ അടിച്ചമർത്തൽ തന്നെ. കാരണം സമൂഹം എൻ്റെ മേൽ കാണിച്ച കുറച്ച് സംഭവങ്ങളുണ്ട്. ചെറുപ്പം മുതലേ ഞാൻ കോളനിയിലാണ് ജനിച്ച് വളർന്നത് എന്നുള്ള ആ ഒരു അടിച്ചമർത്തൽ എൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്കൂളുകളിലാണ്. ഫസ്റ്റ് എന്താ പറയാ, സ്കൂളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോയിൻ ചെയ്ത് അവിടെ സ്കൂളിൽ പോയത് തന്നെ SC തന്നെ ഹിന്ദു ചക്ലിയ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞാൻ. നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ തന്നെ അവിടെ ഒരു വേർതിരിവാണ്. അതായത് എന്താ പറയാ, ഈ സ്കോളർഷിപ്പ്, പിന്നെ ഈ ബാഗ്, യൂണിഫോം, അങ്ങനത്തെ എന്ത് കാര്യങ്ങൾ വന്നാലും ആ ഒരു സൊസൈറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ അലോട്ട് ചെയ്ത് തന്നിരുന്നു. ആ സമയത്ത് നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളാണ്. പക്ഷെ ആ ഒരു എന്താ പറയാ, ആ ഒരു കാസ്റ്റ് അപ്പൊ ഉപകാരപ്പെട്ടാലും പിന്നീട് ഒരുപാട് കാര്യങ്ങൾക്ക് എനിക്ക് തടസ്സമായിട്ട് നിന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞുതരാം, UP പഠിക്കുമ്പോൾ ഞങ്ങൾ ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു, കോളനിയിലായിരുന്നു, കുടിലാണ് താമസിച്ചത്. മഴക്കാലത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പുഴയിലൂടെ വെള്ളം കയറും. ഞങ്ങൾ അവിടുന്ന് മാറി കല്യാൺ കേന്ദ്രത്തിന് അടുത്തുള്ള ചിന്താളപ്പ് സ്കൂളിൽ പോയിട്ടാണ് നമ്മൾ പലപ്പോഴായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനൊക്കെ സ്കൂളിൽ നിന്ന് നമുക്ക് ഒരു ഓക്കെ, നിങ്ങൾ പാവപ്പെട്ടവരാണ്, മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബാഗും കൊടയും പുതപ്പും സാധനങ്ങളൊക്കെ തരും. അപ്പൊ ഞങ്ങൾക്ക് ഓക്കെ, ഞങ്ങൾ ആ താഴ്ന്ന മറ്റേ കാസ്റ്റ് പെട്ടവരായതുകൊണ്ട് ഗവൺമെന്റ് നമുക്ക് സഹായിക്കാന്നുള്ള ആ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. വർഷത്തിലൊരിക്കൽ 2000 രൂപയും തരും.
പിന്നീട് അതേ കാസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളായിട്ട് വന്നിരുന്നു. ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ 18-ാം വയസ്സായപ്പോൾ PSC എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. LD ക്ലർക്കിന് വേണ്ടിയിട്ടായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്. ആ LD ക്ലർക്കായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ ഫസ്റ്റ് കഫേ പോയപ്പോൾ തന്നെ അവർ ആദ്യം ചോദിച്ചത് സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. അപ്പോഴാണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം പറ്റിയിട്ട് ഞാൻ പിന്നെ ഓർക്കുന്നത്. അങ്ങനെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് നമ്മൾ എന്താണ് ഈ പേപ്പർ വെച്ചിട്ട് ചെയ്തതെന്നുള്ളത് ആലോചിച്ച് നോക്കിയപ്പോഴാണ് അമ്മ ഒരു പേപ്പർ എടുത്ത് തന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിങ്ങനെ ഒരു കാസ്റ്റിൽ ഉള്ളവരാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അത് വെച്ചിട്ടാണ് ഇത്രയും റൺ ചെയ്ത് പോയത്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യാൻ പോയപ്പോൾ അവിടെ നിന്നൊക്കെ റിജക്റ്റ് ആയി കൊണ്ട് നിന്നു. പക്ഷെ എനിക്കത് അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്താക്കി, ആ പേപ്പർ എടുത്തിട്ട് ഫസ്റ്റ് വില്ലേജ് ഓഫീസ്, കസബാത്തി സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള വില്ലേജ് ഓഫീസിൽ പോയി. അപ്പൊ വില്ലേജ് ഓഫീസർ, അതിപ്പോ ആരാന്നറിയില്ല, വില്ലേജ് ഓഫീസർ പറയും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഗവൺമെന്റിന് അറിയില്ല, സോ നിങ്ങൾ സിവിൽ സ്റ്റേഷനിലുള്ള ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കുന്നു. അപ്പൊ സിവിൽ സ്റ്റേഷനിലേക്ക് ഞാൻ എൻ്റെ അമ്മയും പോയിട്ട് അന്വേഷിക്കും. അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ഹോള്, അത്രയും റൂമുകളുള്ള ഒരു ഇതായിരിക്കും. ഫസ്റ്റ് നമ്മളൊരു ടേബിളിൽ പോകും, അപ്പൊ അയാൾ അവിടുന്ന് ചവിട്ടി തട്ടി മാറ്റും. ഞാൻ അമ്മയും വേറൊരു സ്ഥലത്ത് പോകും, അവിടുന്ന് തട്ടി മാറ്റും, പിന്നെ വേറൊരു സ്ഥലത്ത് പോകും, തട്ടി മാറ്റും. ഇത് റൊട്ടേഷൻ ചെയ്ത് തന്നെ കളിക്കും. കറക്റ്റ് ഒരാഴ്ച ഞങ്ങൾ അങ്ങനെ അലയുമ്പോഴായിരിക്കും ലാസ്റ്റ് ഒരു ഓഫീസർ പാവ ഒരു ദയ തോന്നിയിട്ട് ഓഫീസർ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് 60 വയസ്സിന് മുകളിലുള്ള ഒരാളെ പോയി കണ്ടിട്ട് അവരെ ആധാറും കാര്യങ്ങളും കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് അലോട്ട് ചെയ്ത് തരാം, പക്ഷെ അതിന് 6 മാസത്തെ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. ആ 6 മാസം വെച്ച് തൽക്കാലം അപ്ലൈ ചെയ്ത് നമ്മൾ പോയാലും നമുക്ക് ഈ ഒറിജിനൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സംഭവം എങ്ങനെയായാലും സബ്മിറ്റ് ചെയ്യണം. അത് ഇന്നേ വരെ ഞാൻ കണ്ടില്ല. അങ്ങനെ എനിക്ക് PSC പോയി, ആർമിയിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളിവിടെ ഒരു ചെറിയ കഥയായിട്ട് പറയാട്ടോ, കാരണം അപ്പോഴേ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. മാനന്തവാടി വെച്ചിട്ടായിരുന്നു അന്ന് ആർമിക്ക് ഞങ്ങൾ പോയത്. അപ്പോൾ എനിക്ക് 18 വയസ്സ് കറക്റ്റ് പൂർത്തിയായി പോവാ, JD, അതായത് ജനറൽ ഡ്യൂട്ടിക്കാ. ഞാൻ മാനന്തവാടി പോയി, ഞങ്ങളൊരു 4 ഫ്രണ്ട്സാ പോയത്. അങ്ങനെ ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് കഫേ വഴി അപ്ലൈ ചെയ്തിട്ട് നേരിട്ട് പോകുമ്പോൾ ഒറിജിനൽ കൊണ്ടായാൽ മതി, അവർ സബ്മിറ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത്. അങ്ങനെ പോയി 4 പേര് പോയാൽ ഫസ്റ്റ് ഒരുത്തന്, ഞങ്ങളെ കൂട്ടത്തിലുള്ള മൂന്നാൾ ഒരുത്തന് ഹൈറ്റിൽ പോയി, ഒരുത്തന് ഓട്ടത്തിൽ പോയി, ഒരുത്തന് പുള്ളെടുക്കുമ്പോൾ പോയി. പക്ഷെ ഈ മൂന്നിലും ഞാൻ പാസ്സായി, പുഷപ്പും പുള്ളപ്പും ഒക്കെ പാസ്സായി, ഓടി എങ്ങനെയൊക്കെ സെക്കൻഡ് ലാപ്പിൽ ഓടി കയറി, അങ്ങനെ ഹൈറ്റും വെയിറ്റും ഒക്കെ ആർന്ന് ചെസ്റ്റ് ഒക്കെ ആർന്ന് കറക്റ്റ് 55-ൽ എങ്ങനെയൊക്കെയോ തട്ടി മുട്ടി കിട്ടി. അടുത്ത എൻ്റെ ഘട്ടം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാന്നുള്ളത്.
എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്. SLC മുതൽ അച്ഛൻ്റെ പേര്, അമ്മൻ്റെ പേര് എല്ലാം തെളിയിക്കുന്ന ആധാർ, എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്. പക്ഷെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും സംഭവമില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്ലൈ ചെയ്ത പേപ്പർ വരെ എൻ്റെ ഫോണിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. 2016 മാനന്തവാടി ഗ്രൗണ്ടിൽ വെച്ചിട്ട്. അപ്പൊ അതുപോലും എനിക്ക് വിട്ടേച്ച് പോരേണ്ട അവസ്ഥ വന്നു. അതിനുശേഷം ഞാൻ പിന്നെ തീരുമാനിച്ചതാണ്, ഈ എന്താ പറയാ, ഈ കാസ്റ്റ് എന്ന് പറയുന്ന സംഭവം എല്ലാരും എന്തിനെങ്ങനെ ഇപ്പോഴും നോക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ റോഡിൽ പോകുന്നു, ഒരാളെ ആക്സിഡന്റ് ആവുന്നു, അയാളെ എടുത്ത് നമ്മൾ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കണം. അയാളെ ജാതകവും ഉപ്പും മുളകും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ഹോസ്പിറ്റലിൽ ചികിത്സ കൊടുക്കണോ വേണ്ടേന്നുള്ളതൊക്കെ. അങ്ങനത്തെ ഒരു സൊസൈറ്റിയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പൊ എന്ത് മാറി, ഇപ്പൊ ആളുകൾ എന്താ പറയാ, മാറ്റി ചിന്തിച്ചു, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് നല്ല സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഈ കാസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതായാൽ മാത്രമേ ലൈഫുള്ളൂ. അപ്പോ എനിക്കുണ്ടായ ചെറിയ അനുഭവങ്ങൾ മാത്രമാണ്, ഇനി കുറെ ഉണ്ട്. കാരണം കാസ്റ്റ് മാത്രമല്ല, കോളനിയിൽ ജീവിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾക്ക് റിജക്റ്റ് ആയിരുന്നു. ഞാൻ ഇപ്പൊ നടക്കുന്ന രീതിയും നടക്കുന്ന സ്വഭാവം ഇതൊക്കെ കോളനി ആണെന്ന് കാണിക്കാത്ത രീതിയിൽ ഞാൻ നടക്കുന്നത്. ആര് വീട് ചോദിച്ചാലും ഞാൻ എപ്പോഴും പറയുന്ന സ്ഥലം ഏതാ? പുതിയാറ. എന്റെ വീട് കല്ലെത്താങ്കടവാ, പക്ഷെ പറയുന്ന സ്ഥലം പുതിയാറ. കാരണം പുതിയാറ കോളനി ഇല്ലാതെ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരാണ്. കല്ലുത്താങ്കടവ് കോളനി എന്ന് പറയുമ്പോൾ ആദ്യം ഒരാൾ എന്നോട് ചോദിക്കുക, അവിടെ ഇപ്പോഴും കഞ്ചാവും ബ്രൗൺ ഷുഗറൊക്കെ വലിക്കലുണ്ടോ, ആളുകളുണ്ടോ? ഏതോ ഒരു തലമുറ മുന്നിൽ ചെയ്തു വെച്ചത് ഞങ്ങൾക്ക് വീണ്ടും എനിക്ക് പേഴ്സണലി ഇത് എന്താ പറയാ ഹിറ്റ് ചെയ്ത. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ വീട് എവിടെയാ വെച്ചാൽ കല്ലുത്താങ്കടവ് എന്ന് പറയാൻ ആലോചിക്കും. കാരണം കല്ലുത്താങ്കടവ് ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാലും ആ ഗവൺമെന്റ് കെട്ടിത്തന്ന ഫ്ലാറ്റിലെ അവിടെ എങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ, എങ്ങനെ അടിപൊളിയാണോ, നമുക്ക് അടിപൊളി ഗവൺമെന്റ് അടിപൊളി ഫ്ലാറ്റൊക്കെ കെട്ടിത്തന്നല്ലോ, അങ്ങനെയുള്ള ഒരു വർത്താനം. അത് നമുക്ക് പേഴ്സണലി എന്താ പറയാ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഫ്ലാറ്റ് ഗവൺമെന്റ് കെട്ടിത്തന്നാളുള്ളത്, ഞങ്ങൾ നിന്ന സ്ഥലം, ഞങ്ങൾ നിന്ന വീട് അവിടെ ഇപ്പൊ ഒരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അവരത് എടുത്തിട്ടാണ് ഈ ഫ്ലാറ്റ് അതിന് പകരം കെട്ടിത്തന്നതൊന്നും ആർക്കും ഓർക്കാൻ പറ്റുന്നില്ല. അപ്പോ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, കുറെ കാര്യങ്ങളുണ്ട് ഗവൺമെന്റിനെ പറ്റി, ഞാനിത്രേ പറയുന്നുള്ളൂ. സോ നിങ്ങൾക്ക് നിങ്ങളെ അറിയുന്ന ആരെങ്കിലും പരിചയത്തിലൊക്കെ ഉള്ള ആണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്ന് സംസാരിക്കുമ്പോൾ അവരെ ഹിറ്റ് ചെയ്യാത്ത രീതിയിൽ സംസാരിച്ചിട്ട് അവരെ കൂടെ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. കാസ്റ്റ് നമുക്ക് ഇല്ലാണ്ടാക്കണം. സോ ഞാൻ ഈ കുറെ ഇൻസിഡന്റിനൊക്കെ ശേഷം ഈ സിനിമാ ഫീൽഡ് തിരഞ്ഞെടുക്കാൻ കാരണം തന്നെ ഞാൻ ഡയറക്ഷനാണ് തെരഞ്ഞുകൊണ്ട് എടുത്ത് നടക്കുന്നത്. ഫസ്റ്റ് ഞാൻ നടനാവാനുള്ള ആഗ്രഹമായിരുന്നു വന്നത്. നടനാവാന്ന് പറഞ്ഞാൽ ഒരു നടന് എങ്ങനെ വേണമെങ്കിലും ഒരു സൊസൈറ്റിനെ മാറ്റാൻ പറ്റുന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു എൻ്റെ. പക്ഷെ ഒരു നടനെ കൊണ്ട് അഭിനയിച്ച് ഒരു സമൂഹത്തിനെ മാറ്റാനേ പറ്റുള്ളൂ. പക്ഷെ ഒരു ഡയറക്ടർ വിചാരിച്ച കുറെ സൊസൈറ്റികളെ മാറ്റാൻ പറ്റും, കുറെ പേരെ വാർത്തെടുക്കാനും അവരെ ആശയങ്ങൾ ഒറ്റയടിക്ക് ഓരോരുത്തരുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും. സോ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഡയറക്ഷൻ ചൂസ് ചെയ്തത്. സോ എനിക്ക് പറയാനുള്ളതും എനിക്ക് കാണിക്കാനുള്ളതും എൻ്റെ റിവഞ്ചും എല്ലാം ഞാൻ എല്ലാവരുടെ അടുത്തും എത്തുന്ന രീതിയിൽ ഞാൻ ചെയ്യും. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എനിക്ക് ചോദ്യം ചോദിക്കാനല്ല ഉള്ളത്, ഞാന് ജസ്റ്റ് എന്താ പറയാ പറയാം. ലൈക്ക് പ്രഭുവിനെ പോലെയുള്ള ഒരുപാട് പേര് ഇങ്ങനെ എന്താ പറയാ സമൂഹത്തിൽ അവസരങ്ങൾ കിട്ടാതെ വളരെ അധികം എന്താ പറയാ അടിച്ചമർത്തപ്പെട്ടവരായി തന്നെ തുടരുക എന്നുള്ളതാണ് ഈ സിസ്റ്റത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഈ സിസ്റ്റം ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളാരും മുന്നോട്ട് വരരുതെന്നുള്ള ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോ പ്രഭുവിന്റെ കഥ കേട്ടിട്ട് എനിക്ക് കൺഗ്രാറ്റുലേഷൻസ് മാത്രമേ പറയാനുള്ളൂ. നിങ്ങള് ഇത്രയും ഈ ഓപ്പറേഷൻസിനെ മറികടന്ന് നിങ്ങള് എനിക്ക് ഡയറക്ഷൻ ആണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഉള്ള ഒരുപാട് പേർക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത സ്ഥലമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് കൺഗ്രാറ്റ്സ്.
ഈ പരിപാടിയെ കുറിച്ചൊന്ന് പറയൂ. എനിക്കും പറയാനുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചപ്പോ തന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഞാൻ എന്തിനു പറയണം, അങ്ങനെയൊക്കെ കുറെ ആലോചിച്ചു. പക്ഷെ പിന്നെ ആലോചിച്ചു എനിക്ക് കുറെ ആൾക്കാരുടെ അടുത്ത് പറയാനുണ്ടല്ലോ, അതിനൊരു വേദി ഒരുക്കി തന്നതിനാണ് ഫസ്റ്റ് ഗാർഗി മേഡത്തിനും ആമി ചേച്ചിക്കും നന്ദി പറയാനുള്ളത്. കാരണം ഇങ്ങനത്തെ എന്താ പറയാ ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും പറയാനും സംസാരിക്കാനുള്ള വേദി ഇപ്പൊ ആരടുക്കും കിട്ടാറില്ല. എല്ലാരും എന്താ പറയാ സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി അമരാണ്. ഇപ്പോ എന്റെ സങ്കടമായാലും എനിക്ക് എന്താ പറയാനുള്ള വെച്ചാൽ ആരും ഇല്ല കേൾക്കാനും പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ എനിക്കിപ്പോ എന്നെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ എനിക്കൊരു റിലീഫ് കിട്ടി. ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കാൻ ഇത്രയും ആളുകൾ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ട്. സോ അതിന് അവസരം ഒരുക്കി തന്ന വനജയ്ക്കും ഗാർഗി ചേച്ചിക്കും ആമി ചേച്ചിക്കും നിജിമാമിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതാണ് ആ സർട്ടിഫിക്കറ്റ്. ഒരേ സർട്ടിഫിക്കറ്റ് വർഷങ്ങളായിട്ട് ആ ഗവൺമെന്റ് ഞങ്ങൾക്ക് ഒരേ സർട്ടിഫിക്കറ്റ് തന്നെ വർഷങ്ങളായിട്ട് പ്രിന്റ് എടുക്കുക, സീല് കാര്യങ്ങൾ വെച്ച് തരും. പക്ഷെ ഇത് ഒറിജിനൽ അല്ല, അത്രേ ഉള്ളൂ. ഫുൾ ഒറിജിനൽ. ഇതാണ് ആ സർട്ടിഫിക്കറ്റ്.
ഇപ്പോഴും പോരാട്ടത്തിലാണോ പ്രഭു?
ആ കാസ്റ്റിന്റെ ഒരു എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുമ്പോ ഞാൻ അമ്മേനെ അത്രയും ഇതാവും. ഇതാ ഞാൻ ഇന്ത്യൻ ആർമിക്ക് സെലക്ട് ആയിട്ട് 2016 സർട്ടിഫിക്കറ്റ് കൊണ്ട് തിരിച്ചു പറഞ്ഞു. ഇതൊക്കെ കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാ? ഇതെനിക്ക് പേപ്പർ അപ്പൊ തന്നെ കീറി വലിച്ചെറിയായിരുന്നു. പക്ഷെ ഞാൻ എടുത്തു വെക്കപ്പോഴും സമയമാകുമ്പോ നമുക്ക് ചോദിക്കാലോ എന്നുള്ളത്.
തന്റെ സമയവും വരും.
അത്രേ ഉള്ളൂ.